നമസ്കാരം. Media Companion വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ജനുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇരുപത്തി ആറാം തീയതി മുതലൊക്കെ വിതരണം ആരംഭിക്കുകയാണ്. ഇരുപത്തിയാറാം തീയതി മുതൽ അങ്ങോട്ടായിരിക്കും വിതരണം നടക്കുക. സംസ്ഥാന ബജറ്റ് ഇരുപത്തി ഒൻപതാം തീയതി. ഈ സമയങ്ങളിലെല്ലാം പെൻഷൻ വിതരണത്തിൻ്റെ ക്രമീകരണങ്ങൾ നടക്കുന്നതായിരിക്കും. ഒരു തടസ്സവും കൂടാതെ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നതുമായിരിക്കും. സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടുള്ള വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതായിട്ടുള്ളവർ, അതായത് ഒരിക്കൽ പോലും ഇത് സമർപ്പിച്ചിട്ടില്ലാത്തവർ മാത്രമാണ് രേഖകൾ ഹാജരാക്കേണ്ടത്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തുള്ള വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായം എത്തിയിട്ടില്ലാത്തവരെല്ലാം ഇത്തരത്തിൽ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ആധാറിൻ്റെ കോപ്പി കൂടി ചേർത്ത് വേണം ഈ നമ്മുടെ പഞ്ചായത്തിൽ പെൻഷൻ വിഭാഗം കൈകാര്യം ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ ഏൽപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ ഫ്രണ്ട് ഓഫീസിൽ ഏൽപ്പിച്ചാലും മതിയാകും. പിന്നീട് ഇത് ഉദ്യോഗസ്ഥർ ഒരു നിശ്ചിത തീയതിയിൽ ഒരുമിച്ച് ഇത് അപ്ലോഡ് ചെയ്യുകയാണ്. നമ്മൾ കൃത്യമായിട്ട് ഏൽപ്പിച്ചതിൻ്റെ അടുത്ത ദിവസം തന്നെ സേവനയിൽ ഇത് കാണണമെന്നില്ല. ഒരുപാട് ആളുകൾ അങ്ങനെയുള്ള സംശയം ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് കൃത്യമായിട്ട് ഈ അറിയിപ്പ് കൂടി നൽകുന്നത്. പിന്നീട് നമുക്ക് ഒരു നിശ്ചിത ദിവസത്തിന് ശേഷമായിരിക്കും ഇത് സേവന സൈറ്റിലേക്ക് ഇവരിത് അപ്ലോഡ് ചെയ്യുക. നമുക്ക് രേഖകൾ സമർപ്പിക്കുക എന്ന് പറയുന്ന ഒരു കടമ മാത്രമേ ഉള്ളൂ. അതിനുശേഷമുള്ള കാര്യങ്ങളെല്ലാം ഉദ്യോഗസ്ഥർ ചെയ്തുകൊള്ളും. ആനുകൂല്യം മുടങ്ങുന്ന കാര്യങ്ങളിൽ ഒരു തരത്തിലുള്ള ടെൻഷനും വേണ്ട. നിലവിൽ ഇത്തരത്തിൽ രേഖകൾ സമർപ്പിച്ചു കഴിഞ്ഞാൽ തുടർന്ന് അങ്ങോട്ട് എല്ലാ മാസങ്ങളിലും മുടങ്ങാതെ ആനുകൂല്യം ലഭിക്കുന്നതുമായിരിക്കും. രണ്ടായിരം രൂപ വീതമാണ് പെൻഷൻ ലഭിക്കുന്നത്. ഇരുപത്തിയാറാം തീയതി മുതൽ അറുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹായം എത്തിച്ചേരും. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കൂടി ലഭിക്കുന്ന എട്ടര ലക്ഷം വ്യക്തികളുണ്ട്. അവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം പ്രത്യേകമായിട്ടായിരിക്കും ലഭിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് അതോടൊപ്പം തന്നെ രാജ്യമെമ്പാടും നടപ്പിലാക്കിക്കൊണ്ടിരുന്ന മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വി ബി ജി റാംജി എന്ന പുനർനാമകരണം ചെയ്യുകയും പദ്ധതിയുടെ പുതിയ രൂപരേഖകൾ നടപ്പാവുകയും ചെയ്യുന്നുണ്ട്. വളരെ വൈകാതെ തന്നെ ഇതിലധിഷ്ഠിതമായിട്ടുള്ള തൊഴിൽ ദിനങ്ങളായിരിക്കും നമുക്ക് ലഭ്യമാവുകയും പരമാവധി നൂറ്റി ഇരുപത്തി അഞ്ചോളം തൊഴിൽ ദിനങ്ങൾ ഇതിൽ ഉറപ്പുവരുത്തുന്നുണ്ട്. അതുമാത്രമല്ല, മുൻപൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടിങ് ആയിരുന്നുവെങ്കിൽ ഈ പ്രാവശ്യം മുതൽ സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടിങ് കൂടി ഉണ്ടാകും. അതായത് സംസ്ഥാന സർക്കാർ കൂടി വിഹിതമിടണമെന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ അറുപത് ശതമാനം തുക വഹിക്കും, നാൽപ്പത് ശതമാനം തുക വഹിക്കേണ്ടത് സംസ്ഥാന സർക്കാരായിരിക്കും. അതുമാത്രമല്ല, ഒരു സാമ്പത്തിക വർഷത്തിൽ അറുപത് ദിവസങ്ങൾ വരെ പ്രവർത്തികൾ നിർത്തിവെക്കാനുള്ള വ്യവസ്ഥ ഉൾപ്പെടെ ഇതിലുണ്ടായിരിക്കും. വേതന വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും നിശ്ചിത ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വേതനം അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണവും അക്കൗണ്ടിലേക്ക് പണം എത്താതെ വരുന്ന സാഹചര്യങ്ങളിൽ നഷ്ടപരിഹാരം നൽകുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ വ്യവസ്ഥയുണ്ട്. പക്ഷേ ഇതെല്ലാം ഏത് രീതിയിൽ നടപ്പാകുമെന്നുള്ള കാര്യങ്ങളിൽ ഇതുവരെ ഒരു അന്തിമ രൂപരേഖ അല്ലെങ്കിൽ ഒന്ന് ഒരു നടപടികൾ ആയിട്ടില്ല. എങ്കിൽ പോലും പുതിയ നിയമപ്രകാരമുള്ള പദ്ധതിയായിരിക്കും, അതായത് V B G RAM G scheme പ്രകാരമുള്ള ആനുകൂല്യങ്ങളായിരിക്കും ഇനി തൊഴിലാളികൾക്ക് ലഭിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് വിവിധ കോഴ്സുകളിൽ വ്യത്യസ്തമായിട്ടുള്ള സ്കോളർഷിപ്പുകളാണ് ഇപ്പോൾ നൽകി വരുന്നത്. അപേക്ഷകൾ ജനുവരി മാസം ഇരുപതാം തീയതി വരെ നൽകാനുള്ള അവസരവും സർക്കാർ ഒരുക്കി തരുന്നുണ്ട്. എത്രയും വേഗം ഓൺലൈൻ വഴി അപേക്ഷകൾ വയ്ക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടത്. ഓൺലൈൻ വഴി അപേക്ഷകൾ സമർപ്പിച്ചാൽ ലഭിക്കുന്ന പ്രിൻ്റ് ഔട്ടും അനുബന്ധ രേഖകളുമെല്ലാം നമ്മളുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ തന്നെ എത്തിക്കേണ്ടതുണ്ട്. നിലവിൽ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള പതിനായിരം രൂപയുടെ ക്യാഷ് അവാർഡ് സ്കീം, അതോടൊപ്പം തന്നെ ബിരുദ ബിരുദാനന്തര തലങ്ങളിൽ പാസ് ഔട്ടായി അത് എൺപത് ശതമാനവും അതിനു മുകളിലൊക്കെ മാർക്കുണ്ട് എങ്കിൽ പതിനയ്യായിരം രൂപ വരെ ക്യാഷ് അവാർഡ് ലഭിക്കുന്ന പദ്ധതികളുമുണ്ട്.
ഇനി ഇതോടൊപ്പം തന്നെ ആ, പാരാമെഡിക്കൽ കോഴ്സുകളൊക്കെ കേരളത്തിൽ പഠിക്കുന്നവർക്കുള്ള അത്തരത്തിലുള്ള മെഡിക്കൽ അനുബന്ധ കോഴ്സിന് വേണ്ടിയുള്ള സഹായങ്ങൾ, നഴ്സിംഗ് ഡിപ്ലോമ പഠിക്കുന്നവർക്കുള്ള സ്കോളർഷിപ്പ് പദ്ധതികൾ, അപ്പോൾ ഇങ്ങനെയുള്ള പല സ്കീമുകളുണ്ട്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥിനികൾക്ക് ലഭിക്കുന്ന ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡ് അല്ലെങ്കിൽ സ്കോളർഷിപ്പ്, ഇങ്ങനെ വിവിധ സ്കീമുകളിലാണ് ബിരുദ കോഴ്സുകളൊക്കെ പഠിക്കുന്നവർക്കുൾപ്പെടെ ആ, ആനുകൂല്യങ്ങൾ നൽകുന്നത്. ഇതെല്ലാം തന്നെ മൈനോറിറ്റി കമ്മ്യൂണിറ്റീസിന് വേണ്ടിയായിരിക്കും. അതായത് ക്രിസ്ത്യൻസ്, മുസ്ലിംസ്, ജൈന, സിഖ്, പാഴ്സി മതങ്ങളിൽ ഉൾപ്പെടുന്ന അങ്ങനെയുള്ളവർക്കൊക്കെ ആയിരിക്കും സഹായങ്ങൾ ലഭിക്കുക. അപ്പോൾ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വളരെ വൈകാതെ തന്നെ സെലക്ഷൻ ലിസ്റ്റ് പൂർത്തിയാക്കി ആനുകൂല്യങ്ങളുടെ വിതരണവും ഉണ്ടായിരിക്കും. B P L ration card ഉള്ളവർക്ക് മുൻഗണന ഇതിലെല്ലാം നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ എ പി എൽ കാർഡ് ആണെങ്കിലും കുടുംബ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയിൽ താഴെയായിരുന്നാൽ മതി. അപ്പോൾ എല്ലാവരും ആനുകൂല്യം പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.